ഹായ്, ഈ ബാക്കിൽ കാണുന്ന ഞങ്ങളുടെ ഓഡിറ്റോറിയം കേട്ടോ. അപ്പോൾ എന്തായിരിക്കും ഇവിടെ നിന്ന് ഞാൻ ഇൻട്രോ എടുത്തത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇന്ന് ഞങ്ങളുടെ മുൻപ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ലിസി മാം ഇപ്പോൾ പ്രിൻസിപ്പളാണ്. മാമിൻ്റെ റിട്ടയർമെൻറ്റ് ഫെയർവെല്ലാണ്. ഞങ്ങൾ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇനി കോളേജിൽ നടക്കുന്ന കൊടുക്കുന്ന വേറെയുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റ് നടക്കുന്ന കൊടുക്കുന്നൊരു ഫെയർവെല്ലാണ്. മാം പ്രിൻസിപ്പൾ ആവുന്നതിന് മുമ്പ് ഞങ്ങളുടെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പം മാമിനെ അറിയുന്ന ലാസ്റ്റ് ബാച്ച് ഞങ്ങൾ ഇംഗ്ലീഷിന് തേർഡ് ഇയറാണ്. അപ്പം ഞങ്ങളാണ് ഇതിൻ്റെ ഒരു ഏ പിന്നെ ടീച്ചേഴ്സും. അപ്പം എന്താണ് ഇവിടുത്തെ പരിപാടികളിലൊക്കെ നമുക്ക് കാണാം. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി, ഡ്രസ് കോഡ് ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ ഒരു ടീഷർട്ട് എടുക്കണം, വൈറ്റ് ഓർ ബ്രൗൺ, അതാണ് ഏതെങ്കിലും ഒരെണ്ണം വൈറ്റ് അല്ലെങ്കിൽ ബ്രൗൺ എടുത്തിട്ട് അതൊക്കെ ഇട്ടിട്ട് പ്രോഗ്രാമൊക്കെ അടിച്ച് പൊളിക്കും. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് ഹാളിൽ വന്നേ, വെയിറ്റിംഗ് തുടങ്ങിയിട്ടില്ല. ഡ്രസ്സ് കാണണ്ടേ?
ഹരിതസുന്ദര സന്നിധി തിരുനാഥനെന്റെ പ്രണാമം. അരുണശോഭിതവാരിധി ഹരിനാഥനെന്റെ പ്രണാമം.
നാഥനെൻ്റെ പ്രണാമം,
പുലരിയുണരും യാമം മമനാഥനെന്റെ പ്രണാമം. ഹരിതസുന്ദര സന്നിധി തിരുനാഥനെന്റെ പ്രണാമം.
സന്നിധി അനുനാഥനെൻ്റെ പ്രണാമം.
അവരുടെ ലെഗസിയെ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സെൻട്രൽ തീം നമ്മൾ തിരഞ്ഞെടുക്കാറുണ്ട്.
ഇത് റോസ് മാം.
ലാലി മിസ്സിൻ്റേത് അത് ഡ്രീം ക്യാച്ചർ ആയിരുന്നു, ജോജി സാറിൻ്റേത് ലൈഫ് ലൈറ്റ് ഹൗസ് ആയിരുന്നു, ജോൺസൺ സാറിൻ്റേത് തിങ്കർ എന്നുള്ളതായിരുന്നു. ലിസി മിസ്സിൻ്റെ വിരമിക്കൽ ചടങ്ങിന് ഇങ്ങനെ ഒരു ആശയം നമ്മൾ ആലോചിച്ചപ്പോൾ ഐകകണ്ഠേന നമ്മളെല്ലാവരും പറഞ്ഞത് the tree of life എന്ന ഒരു ആശയമാണ്. ട്രീ ഓഫ് ലൈഫാണ് നിങ്ങൾക്ക് ഈ വേദിയിൽ ചുറ്റിലും എല്ലാ അലങ്കാരങ്ങളിലും കാണാൻ സാധിക്കുന്നത്. നമ്മൾ പാചകത്തിൽ പറയും കൈപുണ്യം എന്ന് പറയുന്ന പോലെ കൃഷിയിൽ പറയുന്ന ഒരു കാര്യമാണ് the green thumb എന്ന് പറയും. ചില മനുഷ്യര് അവരെത്ര തരിശു ഭൂമിനെയും ഉർവരമാക്കും, അവരെന്ത് നട്ടാലും അത് നൂറുമേനിയായിട്ട് പൊലിപ്പിക്കാൻ അനുഗ്രഹം കിട്ടിയ ചിലരുണ്ട്. ലിസി മിസ് അങ്ങനെ ഒരാളാണ്. അവനവന് വേണ്ടിയല്ലാതെ മിസ് നട്ടു വളർത്തിയതെല്ലാം പലപ്പോഴായിട്ട് ചക്കയായും മാങ്ങയായും ചാമ്പക്കയായും പേരക്കയായും ഒക്കെ ഞങ്ങളിലേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട്. മിസ് ഡിപ്പാർട്ട്മെന്റിൽ ഇല്ലാത്ത സമയത്ത് പോലും മിസ്സിന്റെ ഒരു ചോറ്റുപാത്രം ഞങ്ങളെ കാത്ത് അവിടെ മേശപ്പുറത്ത് ഉണ്ടാവും. അപ്പൊ അവനവന് വേണ്ടിയല്ല എന്നറിഞ്ഞിട്ടും പിന്നാലെ വരുന്നവർക്ക് വേണ്ടി നട്ടു നനച്ച് വളർത്തുന്ന ചില ഉദ്യാന പാലകരുണ്ട്. ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യാന പാലകയാണ് ലിസി മിസ്. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ ബി എം സിയിലെ കാലഘട്ടത്തിൽ എന്നെ ഇത്രയധികം ചേർത്ത് നിർത്തുകയും കൂട്ടുകയും എന്നെ ആഘോഷിക്കുകയും എനിക്ക് ശിക്ഷണം തരികയും ചെയ്ത മറ്റൊരു വ്യക്തിയില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇത് വളരെ വ്യക്തിപരവും വൈകാരികവുമായിട്ടുള്ള ഒരു നിമിഷമാണ്. ഇവിടെ പല കാലഘട്ടങ്ങളിൽ മിസ്സിൻ്റെ സഹപ്രവർത്തകരായിരുന്നവർ, വിദ്യാർത്ഥികളായിരുന്നവർ മിസ്സിനെ ഇവിടെ ഓർത്തെടുക്കുമ്പോൾ അവർ പറയുന്ന അനുഭവങ്ങളെല്ലാം തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ ട്രീ ഓഫ് ലൈഫ് എന്ന ഇന്നത്തെ തീമിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന അനുഭവങ്ങളായിരിക്കും എന്നാണ്. Thank you.
Dear Manager, Assistant Manager, Lissy ma'am, Johnson sir, Bini ma'am, dear faculty members, retired faculty members, my dear students.
ഇത് ഞങ്ങളുടെ താരാ മാം ആട്ടോ.
Every goodbye is the beginning of a new experience. Doctor Lissy Kachappilly, a name that is equivalent to precision and perfection, is leaving Bharat Mata College. After her long years of service, she has been, she has been a good teacher, a good researcher, a person who we, whom we can trust. I know her as a researcher and a good teacher even before my appointment in Bharat Mata College. Her bird's eye view of the matters around her always surprises me. Her love and concern towards the students is evident when we call the all students. There are, there are a bunch of responses, and we can see many of the students here. That's very evident from these responses. In spite of our duties which are related to autonomy and F I U G P, we have decided to give her a good favor only because of the fact that she deserves it.
ഓഡിറ്റോറിയത്തിൻ്റെ ആ കതക് തുറന്നപ്പോഴേക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഇതെന്താ ഇവിടെ സംഭവിക്കുന്നതെന്നുള്ളത്. ആകെ ഒരു ആട്ടവും ഒരു മേളവും ഒരു സന്തോഷവും എല്ലാം കൊണ്ടും സമ്മിശ്രമായ ഒരു വരവേൽപ്പായിരുന്നു. ഞാൻ നോക്കുമ്പോഴുണ്ട് അതിനകത്ത് ഞങ്ങളുടെ പ്രിൻസിപ്പിൾ ഇരുന്ന് നല്ല ആട്ടമായിരുന്നു. നമ്മുടെ അധ്യാപകരോടും സ്റ്റുഡൻസിനോടുമൊപ്പം ചുവട് വെച്ച് വരുന്ന ടീച്ചറിനെ കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ നാഗാലാൻഡിൽ പോയ ഒരനുഭവമാണ് ഉണ്ടായത്. അവിടെ സാധാരണ നമ്മൾ വരവേൽക്കൽ അങ്ങനെയാണ്, ആടി നൃത്തം ചവിട്ടി ചുവട് വെച്ച് വളരെ സന്തോഷത്തോടുകൂടെ കൈപിടിച്ച് വരവേൽക്കുന്ന ആ ഒരനുഭവം, അതാണ് ഞങ്ങളുടെ പ്രിൻസിപ്പൽ ലിസി മിസ്.
അധികമായിട്ട് ഞാനൊന്നും പറയേണ്ട കാര്യമില്ല.
ഇത് മാനേജിങ് ഡയറക്ടറാണ് എബ്രഹാം ഓലിയപ്പുറത്തച്ഛൻ.
ആ നടത്തത്തിലും ആ ചുവടുവയ്പ്പിലും ആ സന്തോഷത്തിലുമുള്ള ആ മനസ്സ്, അതാണ് ഞങ്ങളുടെ പ്രിൻസിപ്പൽ ലിസി മിസ്. ആരോട് കൂടാനും ആരോട് ചേരാനും ഏത് മുകളിൽ നിന്ന് താഴേക്ക് വരാനും സന്മനസ് കാണിക്കുന്ന, സന്നദ്ധത കാണിക്കുന്ന ഒരു മനസ്സിൻ്റെ ഉടമ. തീർച്ചയായിട്ടും കഴിഞ്ഞ ശനിയാഴ്ച, രണ്ടാം ശനിയാഴ്ച ഇവിടുന്ന് നമ്മുടെ ബ്രദേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും അച്ഛന്മാരുടെയൊക്കെ ഒരു പിക്നിക് ഉണ്ടായിരുന്നു. രാവിലെ പോകാനായിട്ട് ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ലേഡി ടീച്ചേഴ്സിൻ്റെ പിക്നിക്കാണെന്ന് തോന്നുന്നു, ഒരു ഔട്ടിങ്. ഞാൻ വെറുതെ ഒന്ന് നോക്കിയപ്പോൾ അതിനകത്ത് നിന്ന് ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ കണ്ണൊന്നുകൂടി ചിമ്മിപ്പിച്ചൊന്ന് നോക്കി, ഇതാരാണെന്ന് മനസ്സിലായില്ല. കാരണം ഒരു ജീൻസൊക്കെ ഇട്ടൊരു അടിപൊളി ആള്. നോക്കിയപ്പോഴാ മനസ്സിലായത് അത് മറ്റാരും ആയിരുന്നില്ല, ലിസി മിസ്സായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ആരോട് കൂടാനും ആരോട് ചേരാനും എന്തിനും ഏതിനും നല്ല മനസ്സുള്ള ഒരു വ്യക്തിത്വം, അങ്ങനെയുള്ളവരെയൊക്കെ കണ്ടെത്തുക ഇത്തിരി പ്രയാസമാണ് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും. അതുകൊണ്ട് തന്നെ ഇപ്രകാരം ഇറങ്ങി വരാനായിട്ട് ഒരാൾക്ക് സാധിക്കുന്ന ഒരു മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഇത് അസിസ്റ്റൻറ്റ് മാനേജർ മാത്യു കർപ്പാനും കേട്ടോ,
ഏറ്റവും സ്നേഹം നിറഞ്ഞ കുടുംബാംഗങ്ങളെ, ഫാക്കൽറ്റി മെമ്പേഴ്സ്, റിട്ടയർഡ് ടീച്ചേഴ്സ്, പ്രിയപ്പെട്ടവരെ, ഇരുപത്തിയൊൻപത് വർഷക്കാലം ഭാരതമാതാ കോളേജിൽ അധ്യാപക ജീവിതത്തിന് ശേഷം ഏതാണ്ട് ഒരു വർഷത്തോളം കലാലയത്തിൻ്റെ പ്രിൻസിപ്പൽ എന്നുള്ള വലിയ ഉത്തരവാദിത്തപ്പെട്ട ആ ഒരു ജോലി നിർവഹിച്ചതിന് ശേഷം നമ്മുടെ കലാലയത്തോട് വിട പറയുന്ന ലിസിമിസിൻ്റെ വളരെ വേദന നിറഞ്ഞ എന്ന് വേണമെങ്കിൽ പറയാം ഒരു നിമിഷങ്ങളാണ് നമ്മളായിരിക്കുക.
അപ്പം അച്ഛനാണ്.
ഒരു കലാലയത്തിൽ എനിക്ക് തോന്നുന്നു പത്തിരുപത്തൊൻപത് വർഷക്കാലം സേവനം ചെയ്യുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായൊരു കാര്യമൊന്നുമല്ല. കാരണം ഈ കലാലയത്തോട് ഇഴുകിച്ചേർന്ന് അവിടുത്തെ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളോട്, സഹാധ്യാപകരോട്, മാനേജ്മെൻറ്റിനോട്, ഈ കലാലയത്തിലെ ഓരോ പുല്ലിനോടും പൂവിനോടും ഒക്കെ ഇഴുകിച്ചേർന്ന് ജീവിച്ച് ആ വഴിയിൽ നിന്ന് അല്പം മാറി അനുദിന ജീവിത പ്രവർത്തികളിലേക്ക് കടക്കുക എന്ന് പറയുന്നത്, മനസ്സിനെ ആ രീതിയിൽ പരിശീലിപ്പിക്കുക എന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ലിസിമിസിന് നാം ഗംഭീരമായ ഒരു യാത്രയയപ്പ് നൽകുന്ന ഈ വേളയിൽ ഇവിടെ ആയിരിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. പക്ഷേ വളരെ പ്രഗത്ഭമതിയായ ഒരധ്യാപികയും ഒരു അഡ്മിനിസ്ട്രേറ്ററും ഈ വർഷം നമ്മളുടെ കോളേജിൽ നിന്ന് പടിയിറങ്ങുകയാണ് എന്നുള്ളത് നമ്മെ സംബന്ധിച്ച് അല്പം പ്രയാസമുള്ള കാര്യം കൂടിയാണ്. ലിസിമിസിനെ എനിക്ക് വളരെയേറെ കാലമായി പരിചയമുണ്ട്. ഇവിടെ വരുന്നതിന് മുൻപ് തന്നെ ലേറ്റ് നയൻറ്റീസിൽ ലിസിമിസും ബിനി മിനിമിസും ജോജിയും ഭാരതമാതയിൽ ജോയിൻ ചെയ്യുമ്പോൾ ഞാനും ഏതാണ്ട് ഒരേ സമയത്ത് അല്ലെങ്കിൽ അല്പം മുൻപ് തേവര കോളേജിൽ ജോയിൻ ചെയ്ത ആളാണ്. അപ്പോൾ ഒരേ സമപ്രായക്കാർ എന്ന നിലയിൽ ഞങ്ങൾ തമ്മിൽ പല വിധത്തിൽ ബന്ധപ്പെടാനുള്ള അവസരം അന്നേ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു കാര്യമായിട്ടുള്ള ആ, ബന്ധം ഉണ്ടാകുന്നത്. കാരണം മിക്കവാറും വാല്യുവേഷൻ ക്യാമ്പുകളിൽ ഞങ്ങൾ ഒന്നിച്ച് കാണും. ആ, ലിസി മിസ് പലപ്പോഴും എൻ്റെ ഗ്രൂപ്പിലുണ്ടായിട്ടുണ്ട്, പലപ്പോഴും എൻ്റെ അഡീഷണലായിട്ട് ആ, ലിസി മിസ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിലാണ് മിസ് പി എച്ച് ഡി ചെയ്യുന്നതിനെക്കുറിച്ച് ഗൗരവതരമായിട്ടുള്ള ആലോചനകൾ നടത്തുന്നത്. ആ ആലോചനയിൽ ഞാനും ഭാഗവാക്കായിരുന്നു. അന്ന് ഞാൻ റിസർച്ച് ഗൈഡല്ല, എങ്കിലും ലിസി മിസ് എന്നോട് ചോദിക്കുകയും ആ, ലിസി മിസ് ചെയ്ത ഇക്കോ ക്രിറ്റിസിസം എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ ഒന്നിച്ച് പഠിക്കുകയും ലിസി മിസ്സിൻ്റെ സിനോപ്സ് പ്രിപ്പറേഷനിൽ ഞാനും ലിസി മിസ്സിൻ്റെ കൂടെ കൂടിയിരുന്നു. അങ്ങനെയാണ് യു സി കോളേജിലെ ജോൺ സാറിൻ്റെ കീഴിൽ ലിസി മിസ് റിസർച്ച് സ്റ്റുഡൻ്റായിട്ട് ജോയിൻ ചെയ്യുന്നത്. പക്ഷെ പിന്നീട് ജോൺ സാറ് റിട്ടയർ ചെയ്തപ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ ഒപ്പം റിസർച്ച് സ്റ്റുഡൻ്റായിട്ട് എൻ്റെ ആറ് വിദ്യാർത്ഥികളിൽ ഒരാളായിട്ട് ലിസി മിസ് പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്യുന്നത്.
ഞങ്ങൾ ഇംഗ്ലീഷിലെ പിള്ളേരുടെ പാട്ടാണ്, എനിക്കിത് ഫുൾ ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് അടിക്കും.
Family members, Mini Miss, Tara Miss, and dear V M Cs.
ഞങ്ങളുടെ സ്വന്തം സവിത ma'am.
Robert Browning, in his poem, One Word More, tells that though he is an expert in dramatic monologue, he leaves his comfort zone and writes a narrative poem for his wife, Elizabeth Barrett Browning. Then Raphael, the painter, writes a poem for his beloved. Dante, the writer, he paints a picture for his lover, Beatrice. And just like that, Lissy Miss, I, who is very, very uncomfortable with stage, leaves all my insecurities and is going to deliver my first ever Velling speech, especially for you.
Already you might have heard so much of what Lissy Miss had done for the college. So I would like to share with you my perception of her. So this is our first encounter. So when I joined B M C thirteen years ago, അപ്പോൾ ആദ്യത്തെ ദിവസമാണ്. ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത് ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ടുള്ള സീറ്റുകളിലാണ്. ഞാൻ ഇടയ്ക്ക് നോക്കും, ലിസി മിസ് എന്നെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെയും തലപൊക്കി നോക്കും, ലിസി മിസ് എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എനിക്കാകെ ഒരു വശപ്പശക് തോന്നി. അപ്പം ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന ദീപ്തിയോട് ചോദിച്ചു, ദീപ്തി എന്താണ് ഈ മിസ് എന്നെ എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? അപ്പം ദീപ്തി പറഞ്ഞു, എടാ പ്രശ്നമൊന്നും ഇല്ല, മിസ് കുഴപ്പമൊന്നും ഇല്ലാത്ത ആളാ. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി മിസ്സിന് കുഴപ്പമൊന്നുമില്ല, അല്ലെ പ്രശ്നമൊന്നും ഇല്ലാത്ത ആളാണ്. പക്ഷേ അത് കഴിഞ്ഞ് ആ കാലഘട്ടത്തിൽ വന്ന് കാലഘട്ടത്തിൽ വന്ന ടീച്ചേഴ്സ് എല്ലാവരും തന്നെ എന്നോടും ഈ സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പോഴേക്കും ഞങ്ങൾ നല്ല കൂട്ടായി. ഞാൻ മിസ്സിനോട് പറഞ്ഞു, മിസ് എന്തിനാ വരുന്നവരെയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നേ, ഈ എല്ലാവരും ഇതാ ചോദിക്കുന്നേ. അപ്പോഴേക്കും മിസ് പറയാ, അതെ പുതിയതായിട്ട് വരുമ്പോൾ അവർക്ക് വല്ല സഹായവും വേണോന്നറിയാൻ വേണ്ടി ഞാൻ അവരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ വന്ന ആരും തന്നെ ഈ ചോദ്യം ചോദിച്ചിട്ടില്ല. ലിസി മിസ്സിനെ പറ്റി എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യം അതാണ്. കാരണം മിസ് ചേഞ്ച് ചെയ്യാൻ റെഡിയാണ്. പെട്ടെന്ന് ചേഞ്ച് ചെയ്യുന്ന ആരും വിചാരിക്കരുത്, മിസ് ചേഞ്ച് ചെയ്യില്ല. മിസ് വീട്ടിൽ പോവും, ചിന്തിക്കും. And if she thinks the other person is right, surely she will change.
A very good afternoon to all.
മിസ്സിൻ്റെ മോനാണ് ജോ and.
I would like to thank each one of you, the entire English department, for inviting our family to my mom's retirement function. The theme, the Tree of Life, I think is the most apt theme that can be suitable for my mom. So I think each and every element which is being instilled here is crafted so creatively, and this has actually made my mom happy, I'm sure. So the entire effort the team has put in is really commendable. And to tell about B M C, B M C is not a new place for me. Around nine years back, I was here as a student, just like you all. So I feel that I'm back home once again. And to tell about my mom, like everybody said, she is a perfectionist. So it must be a very good quality when we think, but if you work with her, sometimes അത് നമുക്കൊരു പാരയായിട്ട് മാറും. So, uh, but that is true, but uh, അതുകൊണ്ട് വളരെ നല്ല കാര്യമുണ്ട്, because she puts her heart and soul എന്ത് ഫംഗ്ഷൻ ആയാലും എന്ത് പ്രോഗ്രാം ആയാലും, even for the smallest task. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വലിയ പ്രോഗ്രാം മാത്രമല്ല, നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഫെസ്റ്റിവൽ ആയിക്കോട്ടെ, ക്രിസ്മസ്, ന്യൂ ഇയർ എന്തുവേണം ആയിക്കോട്ടെ, എന്ത് പ്രോഗ്രാം ആണെങ്കിലും അമ്മ അതിന് ഫുൾ എഫേർട്ടും ഹാർട്ടും സോളും ഇടും.
Into modelling and beauty pageants ആണ്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാലില് ഈ മിസ് Kerala പോലെ അല്ലെങ്കിൽ മിസ് സൗത്ത് ഇന്ത്യ പോലുള്ള കോമ്പറ്റീഷൻ ഒന്നും അധികം ആരും പോകുന്നുണ്ടായിരുന്നില്ല.
ഇത് അർച്ചന രവി two thousand seventeen pass ഔട്ടാണ്.
ആൻഡ് ആ ഒരു സമയത്ത് ഇപ്പോഴത്തെ പോലല്ല, ഇപ്പോൾ everybody is a model, everybody is into short film, everybody is a director. ആ ഒരു സമയത്ത് കോളേജിൽ നിന്ന് അധികം ആരും ആം, ഈ ഒരു ഫീൽഡിലേക്ക് പോയി തുടങ്ങുന്ന ഒരു ടൈമായിരുന്നു. So understanding was very difficult in a lot of other streams. പക്ഷേ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത രണ്ട് ടീച്ചേഴ്സാണ്, ഒന്ന് ലിസി മാമും ഒന്ന് ഫ്രണ്ടിലിരിക്കുന്ന ലാലി മാമും. ഇവർ രണ്ടുപേരും ശരിക്കും എൻ്റെ ലൈഫ് ചേഞ്ച് ചെയ്തു എന്ന് തന്നെ പറയാം. കാരണം now I am going to turn twenty nine and one important lesson that I've learned is the kind of, എന്താ പറയുക, an influence a teacher has in a student's life. നമ്മളുടെ പേഴ്സണാലിറ്റി തന്നെ ഗ്രൂം ചെയ്ത് വരുന്നത് നമ്മളുടെ ടീച്ചേഴ്സിൻ്റെ സപ്പോർട്ട് കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അന്ന് ഞാൻ ഈ കോളേജിൽ പഠിക്കുമ്പോൾ I was able to win Miss Kerala, I was able to win Miss South India, then I represented India for a competition only because my teachers were supportive, only because my teachers said, Archana പോയിക്കോളൂ, attendance അല്ലേ, നമുക്ക് നോക്കാം, വരൂ, പഠിക്കൂ, എക്സ്ട്രാ നോട്ട്സും കാര്യങ്ങളും ഒക്കെ തരാം എന്നുള്ളതാണ്. ഞാൻ ഇന്നും ഇരുന്ന് ആലോചിക്കുന്നുണ്ട്, ആ സമയത്ത് ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികളൊക്കെ ചോദിക്കുമായിരുന്നു, എങ്ങനെയാണ് അർച്ചനയ്ക്ക് ഇത്രയും ആ, പരിപാടികൾക്കൊക്കെ പോകാൻ പറ്റുന്നത്? അപ്പോൾ ഒക്കെ അഭിമാനത്തോടു കൂടി പറയായിരുന്നു, I had the best supporting teachers in the entire world. കാരണം അത്രത്തോളം അവർ കൂടെ നിന്ന് ഇമോഷണലി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ലിസി മാമിന് മെമൻറ്റോ കൊടുക്കുന്ന. അമ്മേ, കോപ്പറേറ്റ് കിട്ടുമോ?
Thank you, ma'am.
ആ മിസ് കട്ട് ചെയ്യാം.
ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന് വക ഒരു ഗിഫ്റ്റ് കൂടിയുണ്ട്. ഗിഫ്റ്റ് നൽകാനായിട്ട് മെറിൻ മിസ്സിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ആൽബിൻ പറയാൻ പറഞ്ഞു മിസ്സിനോട് ഭയങ്കര സ്നേഹമുള്ള പിള്ളേരാണ്. ഇപ്പൊ സ്നേഹമുള്ള പിള്ളേരും മിസ്സും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഓഡിയൻസിന് നല്ലൊരു കൈയടി ഒന്നുകൂടെ കൊടുക്കാം.
ദേ ലിസി miss സംസാരിക്കുകയാണ്.
Vice Principal Bini Ma'am, Head of the Department Doctor Tara, most respected retired teachers, the entire B M C family,
ഇതാണ് ഞങ്ങളുടെ Lissy ma'am.
And my dear family members, invited guests, and my dear students. In fact, I prepared a speech because, uh, my mind is overflowing and it's so overwhelming that maybe I might forget certain things. So I have jotted down things and I'll be delivering it here. So all the world's a stage and all men and women merely players. They have their exit and their entrance. The oft-quoted lines from William Shakespeare's As You Like It. Today, I stand before you at one such exit, marking the end of nearly three decades of my service. I see my journey as a series of acts, teaching, learning, and growing within these cherished walls. This institution has never been just a workplace for me, it was my second home. And the people here, my extended family, a space where I found purpose, friendship, and a deep sense of belonging. Every corridor, every classroom, every discussion has been part of my story, shaping me in ways I will always cherish. To my English family, where I have spent the most enriching years of my career, thank you for making this farewell so special. Not just an event, but a perfect, heart, heartfelt tribute, incredibly special. It is rare, it is something which is beyond my expectation. This is too good, it was so, so perfect, and even from the eyes of a perfectionist, it is superb. Thank you.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ലിസി മാം എന്നെ ശരിക്കും ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് കേട്ടോ പല മേഖലകളിലും. അതേപോലെ തന്നെ ചുമ്മാ പറയുന്നതല്ല, ഞാൻ ചേർന്ന സമയത്ത് എനിക്ക് മാമിനെ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ പിന്നെ അതൊക്കെ മാറി, എല്ലാം സെറ്റായി. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പാട്ട് മ്യൂസിക് ക്ലബ്ബിൽ ഞാൻ ജോയിൻ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പോയപ്പം ഞങ്ങൾ ആദ്യമായിട്ട് താരാമാം പഠിപ്പിച്ച പാട്ടാണ് ഹരിത സുന്ദര സന്നിധേ. ആ പാട്ട് ഞാൻ നിങ്ങളെ പറഞ്ഞില്ലേ, ആ പാട്ട് കേട്ടപ്പോൾ ഭയങ്കര നൊസ്റ്റു അടിച്ചു. കാരണം ഫസ്റ്റ് ഇയറിൽ ഇതേപോലെ സ്റ്റേജിൽ കയറി പാടാൻ ഞാനും ഉണ്ടായിരുന്നു, ഒരു വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വൈബായിരുന്നു. അങ്ങനെ അപ്പോൾ ശരി, നമുക്ക് നാളെ കാണാം. തരാം.